സീറോ അവറിൽ ബോധപൂർവം ഞങ്ങൾക്ക് അവസരം നിഷേധിക്കപ്പെട്ടത് തീർച്ചയായിട്ടും ഈ സമവായ ഫോർമുല ഞങ്ങൾ അവതരിപ്പിക്കുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് അവർ ഞങ്ങളുടെ പേരുകൾ ഒഴിവാക്കപ്പെട്ടത്. പക്ഷെ പിന്നീട് കൂടുതലായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ ശ്രമിച്ചത്, ഒരുപക്ഷെ ഞങ്ങൾക്ക് അവിടെ അവസരം കിട്ടിയിരുന്നെങ്കിൽ ഏതാണ്ട് അഞ്ചെട്ട് അൽമായരെ അവർ ഇതേ വിഷയം സംസാരിക്കുവാനായിട്ട് അവിടെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരം. നമുക്കെല്ലാവർക്കും അറിയാം, ഈ syro malabar സഭയിലെ ഈ അസംബ്ലിയിൽ എനിക്ക് മനസ്സിലാകാത്ത ഒരു പ്രധാന കാരണം, എന്തുകൊണ്ടാണ് സഭയുടെ വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ ഓപ്പണായിട്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ സഭയിലുണ്ടാവുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് സംസാരിക്കുവാൻ അവസരങ്ങൾ നിഷേധിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇവിടെ syro malabar സഭയുടെ അസംബ്ലിനെ കുറിച്ച് ഈ അസംബ്ലി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മേജർ ആർച്ച് bishop ഒരു സർക്കുലർ എല്ലാവർക്കും അയച്ചിരുന്നു. ആ സർക്കുലറിൽ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, syro malabar സഭ അസംബ്ലി എന്നത് bishop സിനഡിനെ സഹായിക്കുവാനും സഭയിലെ പൊതുവായ കാര്യങ്ങൾ എല്ലാ അതിരൂപത അംഗങ്ങളും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് കൂട്ടായിട്ട് തീരുമാനത്തിലെടുത്ത് സഭ ഒരുമിച്ച് നടക്കുക എന്ന സിനഡാലിറ്റിയുടെ മനോഹാരിത കൂടുതൽ ഭംഗിയാക്കുവാനാണ് ഈ അസംബ്ലി വിളിച്ചു കൂട്ടിയിരിക്കുന്നതെന്ന്. എന്നാൽ വളരെ വേദനയോടുകൂടി പറയട്ടെ, സഭയിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളെ ഒന്നും കൂടുതൽ ചർച്ചയ്ക്കെടുക്കുവാനോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഓപ്പൺ ഫോറത്തിൽ പങ്കെടുക്കുന്ന അൽമായർക്കും വൈദികർക്കും സിസ്റ്റേഴ്സിനും കൂടുതൽ അവസരങ്ങൾ കൊടുക്കുവാനോ അസംബ്ലി തയ്യാറാവുന്നില്ല എന്നത് ഏറെ വേദനാജനകമാണ്. കാരണം രണ്ട് സെക്ഷനായിട്ട് നൂറ്റി ഇരുപത് മിനിറ്റാണ് ഇവിടെ ആകെ സമയം ലഭിക്കുന്നത്. അതിലൊരു പ്രതിനിധിക്ക് സംസാരിക്കാൻ പറ്റുന്ന സമയം എന്നത് പറയുന്നത് വെറും ഒന്നര മിനിറ്റാണ്. ഈ ഒന്നര മിനിറ്റിൽ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ഒന്ന് സൂചിപ്പിച്ച് വരുമ്പോൾ തന്നെ നമ്മുടെ സമയം കഴിയും, മൈക്ക് ഓഫ് ആകും. ഞാൻ പറയുന്നത് syro malabar സഭയുടെ ഇത്രയും അമ്പത്തഞ്ച് ലക്ഷം വിശ്വാസികളെ പ്രതിനിധാനം ചെയ്ത് പങ്കെടുക്കുന്ന വ്യക്തികൾക്ക് ഏതാണ്ട് മൂന്ന് മിനിറ്റെങ്കിലും സംസാരിക്കാൻ അവസരം കൊടുക്കുകയും ഒപ്പം തന്നെ ഒരു ദിവസം തന്നെ ഈ രണ്ട് മണിക്കൂറുകൾ കൊടുത്തുകൊണ്ട് ചുരുങ്ങിയതൊരു നാല് മണിക്കൂർ നമ്മുടെ സഭയുടെ പൊതുവായ വിഷയങ്ങളെക്കുറിച്ച് ഗഹനമായി അവിടെ ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ സഭയിൽ തന്നെ എത്രയോ അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ ഡി സി എം എസ് എന്നൊരു സംഘടനയുണ്ട്, ദളിത് ക്രൈസ്തവർ. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സഭയ്ക്കായിട്ടില്ല. മലയോര കർഷകർ അനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്തുവാൻ സാധിച്ചിട്ടില്ല. ഇന്ന് നമ്മുടെ യുവജനങ്ങൾ സ്വന്തം നാട്ടിൽ നിൽക്കാതെ അന്യരാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്നത് എന്തെന്ന് വെച്ചാൽ അവർക്ക് വിദ്യാഭ്യാസപരമായി ലഭിക്കേണ്ട നല്ലൊരു സംവിധാനങ്ങൾ നമ്മുടെ സഭ ഈ നാട്ടിൽ ഒരുക്കുന്നില്ല. അതോടൊപ്പം തന്നെ പ്രവാസികൾ അവരുടെ അജപാലനപരമായി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, മിഷൻ രൂപതകളിൽ അനുഭവപ്പെടുന്ന പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുവാനും അത് കണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുവാനും സഭ ഒരിക്കലും തയ്യാറാവുന്നില്ല എന്നതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം.